ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരം 4 മണി കഴിഞ്ഞപ്പോഴാണ് ചായക്ക് എന്തെങ്കിലും കടിയാക്കാലോ എന്നുള്ള ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ വന്നത് കൊഴുക്കട്ടാക്കാന്നായിരുന്നു. അപ്പോൾ വേഗം തന്നെ അടുക്കളയിൽ കയറിയിട്ട് ഗോതമ്പ് പൊടിയെടുത്ത് കുഴച്ച് വെച്ചു. പിന്നെ തേങ്ങ ഇരണ്ടി അതിലേക്ക് പഞ്ചസാര ഇട്ട് ഒന്ന് മിക്സാക്കി വെച്ചു. അപ്പോൾ എൻ്റെ മോന് ഇങ്ങനെയുള്ള മധുരമുള്ള സാധനങ്ങളൊന്നും കഴിക്കാറില്ല. അപ്പോൾ അവന് ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രാവിലത്തെ മാവുണ്ടായിരുന്നു, അത് വെച്ച് ദോശയാക്കി കൊടുത്തു. കൊഴുക്കട്ടയാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതലായിട്ട് എങ്ങനെ ആക്കുന്നതെന്നും എന്താണെന്നൊന്നും പറയുന്നില്ല. എന്തായാലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എപ്പോൾ ഉണ്ടാക്കിയാലും എനിക്ക് ഈ ഒരു ഉണ്ടേൻ്റെ ഷേപ്പ് വരില്ല കേട്ടോ. ഇങ്ങനെ ഏതെല്ലോ ഏത്തക്കൊത്തനെ പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മളെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായക്ക് വെള്ളവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയും റെഡിയായി. അപ്പോൾ ഞാൻ പിന്നെ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എനിക്ക് മാത്രമായിരുന്നു ചായ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് അല്ലറ ചില്ലറ പണിയുണ്ടായിരുന്നു. അല്ലറ ചില്ലറ പണിയെന്ന് പറഞ്ഞാൽ ഉച്ചക്കുണ്ടായിരുന്ന കറികളൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് പാത്രമൊക്കെ ഒഴിച്ച് കഴുകാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ റോഡിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അമ്മ അവിടെ റോഡിൻ്റെ അടുത്തുനിന്ന് ചെമ്മീൻ വെക്കുന്നുണ്ട്. അപ്പോൾ റിച്ചൂട്ടൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് അമ്മേൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.